വളർത്തുനായയെ കമ്പിപ്പാര കൊണ്ട് തലയ്ക്കടിച്ചു കൊന്ന് യുവാക്കൾ. Thiruvananthapuram Pothencode കാട്ടായിക്കോണത്ത് കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. നായയെ കൊല്ലുന്ന ദൃശ്യങ്ങളും യുവാക്കൾ പകർത്തി. സംഭവത്തിൽ നായയുടെ ഉടമസ്ഥൻ Kattayikkonam സ്വദേശി Karunakaran Nair പോലീസിൽ പരാതി നൽകി. കൊലപാതക രീതി പരിശീലനം ലഭിച്ചവരെ പോലെയാണെന്ന് Karunakaran Nair ജനം ടിവിയോട് പറഞ്ഞു.
Thiruvananthapuram Pothencode കാട്ടായിക്കോണത്തുള്ള വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ ബൈക്കിലെത്തിയ യുവാക്കളാണ് മനസാക്ഷിയെ നടുക്കുന്ന ക്രൂരകൃത്യം നടത്തിയത്. യുവാക്കളിൽ ഒരാൾ സ്ഥാപനത്തിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിന് പിന്നിലേക്ക് നടന്നു വരുന്നു. അവിടെ കിടന്നിരുന്ന നായയ്ക്ക് ബിസ്ക്കറ്റ് നൽകി സൗഹൃദം സ്ഥാപിച്ചതിന് ശേഷമാണ് കയ്യിൽ കരുതിയിരുന്ന കമ്പിപ്പാരയെടുത്ത് നായയുടെ തലയ്ക്കടിക്കുന്നത്. തലയ്ക്കടിക്കുന്ന ശബ്ദവും നായയുടെ ഞരങ്ങലും CCTV ദൃശ്യത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ശേഷം ബൈക്കിൽ കയറി രക്ഷപ്പെടുന്നതും കാണാം. വളരെ ശ്രദ്ധാപൂർവം മറ്റാരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് നായയെ ആക്രമിക്കുന്നത്. ഒരാൾ ബൈക്കിൽ കാവൽ നിൽക്കുന്നതും ദൃശ്യങ്ങൾ പകർത്തിയതും ആസൂത്രിതമായി ചെയ്ത കൃത്യമെന്നും വ്യക്തമാക്കുന്നു. കൊലപാതക രീതി പരിശീലനം ലഭിച്ചവരെ പോലെയെന്ന് നായയുടെ ഉടമസ്ഥൻ Kattayikkonam സ്വദേശിയായ Karunakaran Nair ജനം ടിവിയോട് പറഞ്ഞു.
സംശയം തോന്നാൻ കാരണം എന്ന് പറയുന്നത് അത് വേറെ ആർക്കും ഒരു ഉപദ്രവമുള്ള നായല്ല. അത് ഇവിടെ എല്ലാവരുടെ അടുത്തും വലിയ ക്ലോസ് ആയിട്ട് നടക്കുന്ന, നമ്മൾ വീട്ടിൽ കെട്ടിയൊന്നും ഇടുന്നതല്ല. അത് നമ്മളെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കും, ഇവിടെ കിടക്കും. രാത്രി ആകുമ്പോഴത്തേക്ക് അവിടെ ജംഗ്ഷനിലൊരു തൊട്ട് നമ്മളെ വീടിനടുത്ത് തന്നെയാണ്, അവിടെ ഒരു കടയുണ്ട്, അവിടെയാണ് പോയി രാത്രി കിടക്കുന്നത്. അങ്ങനെ ആ കാറിൻ്റെ ബാക്കിലാണ് കിടന്നത് അത് രാത്രിയിൽ. അത് എന്തായാലും അതിനെ കൊന്നത് നമ്മൾ ക്യാമറയിൽ കണ്ടിട്ടുള്ളത് അതിനെ അതിനെ കിടന്ന് അതിനെ ഉറങ്ങിക്കിടന്നതിനെ വിളിച്ച് വെളിയിൽ കൊണ്ട് ഇത് വന്നതിന് ശേഷം ഒരൊറ്റ അടിക്ക് അതിനെ കൊല്ലുകയാണ് ചെയ്തത്. ഒരടിക്ക് കൊല്ലുകയാണ് ചെയ്തത്. എന്നിട്ട് അവർ അത് ബൈക്കിൽ കയറി നമ്മളെ വീട്ടിൻ്റെ നടയിൽ കൂടെ പോവുകയും ചെയ്തു.
മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ നിയമപ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് Karunakaran Nair Pothencode സ്റ്റേഷനിൽ പരാതി നൽകി. അതേസമയം സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും സംസ്ഥാന ഇന്റലിജൻസും വിവരശേഖരണം ആരംഭിച്ചു കഴിഞ്ഞു. ദുരൂഹതയാരോപിച്ച് നാട്ടുകാരും രംഗത്തെത്തിയിട്ടുണ്ട്. പ്രജിത് മോഹനൻ, ജനം, Thiruvananthapuram.